മലബാറുകാർ വെക്കുന്ന സാമ്പാറിന്റെ ഒരു പ്രത്യേകതയാണ് തേങ്ങയൊക്കെ വറുത്തരച്ച് വെക്കുക എന്നുള്ളത്. അതിനൊരു പ്രത്യേക മണവും രുചിയൊക്കെയാണ്. അപ്പോൾ ആ സാമ്പാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ നമുക്കിതിലേക്കുള്ള അരപ്പ് റെഡിയാക്കി വെക്കാം. അപ്പോൾ ചീനച്ചട്ടി ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, തേങ്ങ ചിരകിയത്, സവാള, വെളുത്തുള്ളി, അതുപോലെ തന്നെ ഉഴുന്നുപരിപ്പ്, നല്ല ജീരകം, ഉലുവ, തുവരപ്പരിപ്പ് ഇത്രയും ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ആവശ്യത്തിന് കറിവേപ്പിലയും ഒരു കഷ്ണം കായവും കൂടെ ചേർത്ത് നല്ല ബ്രൗൺ നിറാവുന്നവരെ ചെറിയ തീയിൽ വഴറ്റിയെടുക്കാം. പിന്നീട് തീ ഓഫ് ചെയ്തതിന് ശേഷം സാമ്പാർ പൊടിയും കൂടെ ചേർത്ത് തണുത്ത് കഴിഞ്ഞാൽ അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടുന്ന പരിപ്പ് വേവിച്ചെടുക്കാം. പരിപ്പ് വേവിക്കുമ്പോൾ ഞാൻ അതിലേക്ക് സവാളയും പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് വേവ് കൂടിയ പച്ചക്കറികൾ ഏതൊക്കെയാന്ന് വെച്ചാൽ അതും കൂടെ ഇതിന്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ വെള്ളരിക്കയും ക്യാരറ്റും കൊത്തമരയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞളും കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒരു 2 വിസിൽ വരെ വേവിച്ചെടുക്കാം. സാമ്പാർ ഞാൻ മൺചട്ടിയിലാണ് വെക്കുന്നത്. അപ്പോൾ ചട്ടി ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയുള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് വഴണ്ടി വരുമ്പോൾ അതുപോലെ തന്നെ വെണ്ടയ്ക്കയും കൂടെ ചേർത്തിട്ട് വെണ്ടയ്ക്കയും നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിനുശേഷം മറ്റുള്ള കഷ്ണങ്ങൾ മുരിങ്ങയ്ക്കയും വഴുതനങ്ങയാണ് ചേർത്തിട്ടുള്ളത്. അതൊന്ന് വഴറ്റിയാൽ മതി. ഇനി അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, സാമ്പാർ പൊടി. ഇനി ഒരു ചെറുനാരങ്ങ വലുപ്പത്തിനുള്ള പുളി നന്നായിട്ട് പിഴിഞ്ഞെടുത്തതും കൂടെ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ കഷ്ണങ്ങൾ വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് അടച്ചു വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടെ ചേർത്ത് വേണം വേവിച്ചെടുക്കാൻ വേണ്ടി. കഷ്ണങ്ങൾ നന്നായി വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പും മറ്റു കഷ്ണങ്ങളും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ കറി നല്ലപോലെ കുറുകി വരും. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. സാധാരണ മലബാർ സാമ്പാർ അത്ര കട്ടിയായിട്ടല്ല, കുറച്ച് ലൂസായിട്ടിരിക്കുന്ന സാമ്പാറായിരിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളി ചെറുതാണെങ്കിൽ രണ്ടെണ്ണം ചേർക്കാം, വലുതാണെങ്കിൽ ഒരെണ്ണം മതി. എന്നിട്ട് അടച്ചു വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് കറി തിളപ്പിച്ചെടുക്കാം. കറി നല്ലതുപോലെ തിളച്ച് അതിന്റെ രുചിയൊക്കെ പാകമായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു കഷ്ണം ശർക്കരയോ അല്ലെങ്കിൽ ഒരു അര ടീസ്പൂൺ പഞ്ചസാരയോ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറിയുടെ പുളിയും എല്ലാം കൂടെ ഒന്ന് ബാലൻസ് ആയിട്ട് വരും. എന്നിട്ട് ചെറിയ തീയിൽ തുറന്ന് വെച്ചിട്ട് നമുക്കത് കറി ഒന്ന് പറ്റിച്ചെടുക്കാം. അത് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് താളിച്ചൊഴിക്കാം. കരണ്ടി ചൂടാകുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക്, വറ്റൽമുളക്, കറിവേപ്പില, അര ടീസ്പൂൺ കായം പൗഡർ എന്നിവ ചേർത്ത് മൂപ്പിച്ച് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിന്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ വിതറി അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. നല്ല ടേസ്റ്റും മണവും ഒക്കെയാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം എന്നെ അറിയിക്കണം. മറ്റൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.